നമസ്കാരം. കേരളത്തിൽ നിന്നടക്കം ആയിരങ്ങളാണ് വിദേശ പഠനത്തിനായി ഓരോ വർഷവും കാനഡയിലേക്ക് പറക്കുന്നത്. കോവിഡിന് ശേഷമാണ് ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്കുള്ള കുടിയേറ്റം ഇത്രത്തോളം ശക്തമായത്. ഉയർന്ന വിദ്യാഭ്യാസവും ജോലിയും ഉള്ളവർ അടക്കം കാനഡയിൽ ഭാവി തേടിപ്പോയവരിൽ പെടുന്നുണ്ട്. കാനഡയിലെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമാണ് ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. എന്നാൽ കുടിയേറ്റം ശക്തമായതോടെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത തൊഴിൽ ക്ഷാമം, പാർപ്പിട സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നിവയെല്ലാം രാജ്യത്ത് സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ് canada. ഒരു സമയത്ത് ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും വിദ്യാഭ്യാസത്തിനായോ ജോലിക്കായോ കാനഡയിലേക്ക് പോകുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ ഈ ഒരു മാറ്റം പ്രകടമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്താൽ ഇതിൽ ഗണ്യമായ ഇടിവുണ്ടായി. കാരണം അവിടെ നിന്നാൽ നിലനിൽപ്പിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അവിടെ പ്രതിസന്ധിയിൽപ്പെട്ടവർ തലയിൽ കൈവച്ച് പറയുകയാണ് ഇങ്ങോട്ടേക്ക് വരരുത് എന്ന്. ഒന്നാമത്തെ കാര്യം, അവരുടെ നിലനിൽപ്പിനെയും അത് ബാധിക്കും. ഓരോ ആൾക്കാർ കടന്നു വരുമ്പോഴും അത് കാനഡയിലെ മറ്റൊരാളെയാണ് സാരമായി ബാധിക്കുന്നത്. മാത്രമല്ല, സ്നേഹം കൊണ്ട് പറയുന്നവരും അനേകമാണ്. അവിടുത്തെ അവസ്ഥ അത്രത്തോളം ഭീകരമാണ്. എന്തായാലും അനുയോജ്യമായ ജോലിയോ അനുയോജ്യമായ താമസ സൗകര്യങ്ങളോ ഒന്നും ലഭിക്കാതെ നട്ടം തിരിയുകയാണ് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ അവിടെ. ഇപ്പോഴത്തെ കാനഡയിൽ വിദേശികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ നേരിടുന്ന കടുത്ത തൊഴിൽ പ്രതിസന്ധി വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. കണ്ടാൽ കണ്ണു നിറയുന്ന അവസ്ഥ. നേരത്തെ ഫുഡ് ബാങ്കിന് മുന്നിൽ ഭക്ഷണത്തിനായി കാത്തുനിന്നുള്ള ഇന്ത്യക്കാരുടെ വീഡിയോകൾ വൈറലായിരുന്നു. സമാന രീതിയിൽ ഒരു ഹോട്ടലിന് മുന്നിൽ ജോലിക്കായി റെസ്യൂമും പിടിച്ച വെയിറ്റർ ജോലിക്ക് കാത്തു നിൽക്കുന്ന ഒരുപാട് ഇന്ത്യക്കാരുടെ, അതായത് നീണ്ടൊരു ക്യൂ ആണ്, ആയിരങ്ങൾ വരുന്നത് ആണ് വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. കാനഡയിലെ ബ്രാംപ്ടൺ എന്ന പ്രദേശത്ത് നിന്നുള്ള ഒരു വീഡിയോ. പുതുതായി തുടങ്ങിയ ഹോട്ടലിന് മുൻപിൽ ഏകദേശം 3000-ഓളം പേരാണ് കാത്തു നിൽക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. CV നൽകി മടങ്ങിപ്പോവുകയാണ് പലരും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇവർ തങ്ങളെ ബന്ധപ്പെടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ജോലി കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും തനിക്കില്ല എന്നാണ് ആ ഒരു ക്യൂവിൽ നിന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ പറയുന്നത്. ഇത് ശരിക്കും സങ്കടകരമാണ്. എല്ലാവരും ജോലി നോക്കുകയാണ്, ആർക്കും നല്ലൊരു ജോലി കിട്ടുന്നില്ല. കഴിഞ്ഞ 2-3 വർഷമായി ഇവിടെ ജോലി അന്വേഷിച്ച് നടക്കുകയാണെന്നാണ് അവരിൽ മറ്റൊരാൾ പറയുന്നത്, ആ ക്യൂവിലെ മറ്റൊരാൾ പറയുന്നത്. അതേസമയം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആശങ്കയും അമ്പരപ്പും എല്ലാം പ്രകടിപ്പിച്ച കമന്റുമായി പങ്കിട്ടിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് ശരിയാണെങ്കിൽ കാനഡയിലെ സാഹചര്യവും ഏറെ ദുഷ്കരമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യയിൽ പോലും ഒരു ഹോട്ടലിന് മുൻപിൽ ഇങ്ങനെ ജോലിക്ക് വേണ്ടി ആളുകൾ നിൽക്കുന്നത് കണ്ടിട്ടില്ല എന്നാണ് ഒരാൾ കുറിച്ചത്. താരതമ്യേന ചെറിയ ശമ്പളം തന്നെയായിരിക്കും ആ ഹോട്ടൽ നൽകാൻ പോകുന്നത്. എന്നിട്ടും അവിടെ ആ ജോലിക്കും ഇത്രയും പേർ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന് പറയാതെ വയ്യ. വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് കാനഡയിലെ ഇപ്പോഴത്തെ സാഹചര്യമെന്നും തൻ്റെ സുഹൃത്തിന് സമാന അനുഭവമുണ്ട് എന്നുമാണ് ആ ക്യൂവിൽ നിന്ന മറ്റൊരാൾ പറയുന്നത്.
MBA പൂർത്തിയാക്കി പ്രവൃത്തി പരിചയവും തേടിയാണ് താൻ കാനഡയിലേക്ക് പോയത്. എന്നാൽ മികച്ച ജോലിയൊന്നും ലഭിക്കാതിരുന്നതോടെ 1.5 വർഷം നിന്ന് അയാൾ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നുവെന്നാണ് മറ്റൊരാൾ തൻ്റെ അനുഭവമായിട്ട് പറഞ്ഞത്. ഇന്ത്യയിലായിരുന്നെങ്കിൽ ആളുകൾ ഈ ജോലി സ്വീകരിക്കാൻ ഒരുപക്ഷെ തയ്യാറാകുക പോലും ഇല്ലായിരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ വൈകാതെ തന്നെ വിദേശ പഠനത്തിൽ പല മാറ്റങ്ങളും രാജ്യങ്ങൾ നടപ്പിലാക്കുമെന്ന മുന്നറിയിപ്പും ചിലർ നൽകുന്നുണ്ട്. ശരിയാണ്, ഇന്ത്യക്കാർ പലയിടത്തായി, ലോകത്തെ പലയിടത്തായി ജോലിക്കായി അലയുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള മലയാളികൾ നമുക്ക് തന്നെ അറിയാം, നമ്മളെ ചുറ്റുവട്ടത്തുള്ള എത്ര പേരുണ്ട് ഇപ്പോൾ സർക്കാർ ജോലി പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് കമ്പനികളിൽ ജോലി പ്രതീക്ഷിച്ച് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പേരാണ് അന്യ രാജ്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാകും വരെ കാത്തു നിൽക്കുകയാണ്. അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. അതേസമയം കാനഡയിൽ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ കൂടുതൽ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും കൂടുതൽ കൂടുതൽ കടുപ്പിക്കുകയാണ്. അവർ പല ടെസ്റ്റുകൾ വയ്ക്കുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ കൂടുതൽ കടമ്പകൾ വയ്ക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാരെ ഏറ്റെടുത്ത് ബാധ്യതയാക്കാനുള്ള ധൈര്യം ഒരു രാജ്യങ്ങൾക്കുമില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം. പറയാൻ മടിയുണ്ടെങ്കിൽ പോലും അതാണ് യാഥാർത്ഥ്യം. ആ രീതിയിലേക്ക് ലോകരാജ്യങ്ങളെല്ലാം തന്നെ നീങ്ങുകയാണ്. ഏതായാലും canada ഇനി ഇന്ത്യക്കാർ മറക്കുന്നതായിരിക്കും നല്ലത്. വരും വർഷങ്ങളിൽ വിദേശ പഠനാനുമതി കുറച്ചുകൂടി കടുപ്പിക്കും. അതുപോലെ തന്നെ കുത്തനെ കുറയ്ക്കാൻ പോവുകയാണെന്നാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി കാനഡയിലുള്ള പോക്ക് അത്ര ഉത്തമമല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.